ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് പുതിയ Prize Path. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റിവാർഡൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. പിന്നെ ഹൈപ്പും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ പുതിയതായിട്ടൊരു ഓപ്ഷൻ വന്നിട്ടല്ലോ, കമൻറ്റ് ബോക്സ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ ആദ്യത്തെ റിവാർഡ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഒരു മെലി വെപ്പണിൻ്റെ സ്കിൻ, മെഷറ്റിയുടെ സ്കിന്നാണ്. അത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് പോലത്തെ സംഭവമാണ്. പിന്നെ ഒരു ഓർണമെൻറ്റ് വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു Prize Path എന്ന് പറയുന്ന കൈജു നമ്പർ എയ്റ്റ് എന്ന് പറയുന്ന ഒരു ആനിമയായിട്ട് അല്ലെങ്കിൽ ഒരു മാംഗയായിട്ടുള്ള ഒരു കൊളാബറേഷൻ്റെ ബേസിലാണ് വരുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഇത്ര ഫേമസ് അല്ലെന്ന് തോന്നുന്നു, ബട്ട് പുറത്തൊക്കെ അത്യാവശ്യം ഫേമസ് ആണ്. ഓക്കെ, നമുക്ക് ബാക്ക് പാക്ക് വരുന്നുണ്ട്. Back pack level two, level one, അത്യാവശ്യം കൊള്ളാം, നല്ലൊരു ബാക്ക് പാക്കാണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാരഷൂട്ട് വരുന്നുണ്ട്. നേരത്തെ കണക്ക് കൈജു നമ്പർ എയ്റ്റ് എന്ന് പറയുന്ന ആ ഒരു പാരഷൂട്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ റിവാർഡ് വരുന്നതെന്ന് പറയുന്നത് നമുക്കൊരു പതിനഞ്ചെത്തുമ്പോഴാണ്. പതിനഞ്ചെത്തുമ്പോൾ ഇതിനകത്ത് രണ്ട് ക്യാരക്ടേഴ്സിനെ കിട്ടും, അതിൻ്റെ ഔട്ട്ഫിറ്റ് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം ഏത് ഔട്ട്ഫിറ്റ് വേണമെന്നുള്ള രീതി. അപ്പോൾ ഈ ഔട്ട്ഫിറ്റിന് ഒരു സ്പെഷ്യൽ എഫക്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് കണ്ടോ? ആ ഒരു ക്യാരക്ടറിന് മാത്രം ഒരു സ്പെഷ്യൽ എഫക്റ്റ് ഉണ്ട്. ലൈക്ക് കൈൻഡ് ഓഫ് നമ്മുടെ ആനിമയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള വല്ലതും ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രസാദെടുത്ത മാത്രമാണ് നിലവിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയത്തില്ല. അവിടെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ്, അത് സ്വിച്ച് ചെയ്യുമ്പോൾ ഒരു ഇതാണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതാണ് ക്യാരക്ടർ നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഒരു ഫ്രെയിം വരുന്നുണ്ട്, പിന്നെയും അല്ലറ ചില്ലറത്. പിന്നെ ഒരു മോൾട്ടോയുടെ സ്കിന്ന് വരുന്നുണ്ട്. കൈൻഡ് ഓഫ് കൊള്ളാം, അപ്ഗ്രേഡബിൾ ഒന്നും അല്ല, കിൽവേസ് ഒന്നും കാണുന്നില്ല. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത് എത്തുമ്പോൾ വീണ്ടും നമുക്ക് ക്യാരക്ടറിനെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും പിന്നൊരു ഇത് വരുന്നത് ഇരുപത്തി മൂന്ന് എത്തുമ്പോൾ ഹെൽമെറ്റിൻ്റെ സ്കിന്നാണ്. ഹെൽമെറ്റിൻ്റെ സ്കിൻ ഔട്ട്ഫിറ്റുമായിട്ട് നല്ല രീതിയിൽ മാച്ച് ആവുന്നുണ്ട്. എനിക്ക് ഈ നല്ല രസം തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് ഇരുപത്തഞ്ച് എത്തുമ്പം. ഇതാണ് ഔട്ട്ഫിറ്റ്, ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റും ഹെൽമെറ്റും. അപ്പോൾ എന്നിട്ട് അല്ലാതെ ഹെൽമെറ്റ് എടുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മുഖം ഇങ്ങനെ ഇരിക്കും. Helmet level two level one ആക്കിയപ്പോഴാണ് അത് കണ്ടത്. അപ്പോൾ കൊള്ളാം, അത്യാവശ്യം നല്ലൊരിതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് അപ്ഗ്രേഡബിൾ ഗണ്ണോ വെപ്പണോ ഒന്നുമില്ല. അത് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ പതിവ് പോലെ വല്ല ലക്കി സ്പിന്നിലാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ ലക്കി സ്പിന്നിൻ്റെ അകത്താണ് അത് വരുന്നത്. അപ്പം അത് ഞാനൊന്ന് കാണിച്ചു തരാം. ലക്കി സ്പിൻ എവിടെയാണ്? രണ്ട് ലക്കി സ്പിൻ വരുന്നുണ്ട് ഈ ഒരു കൊളാബറേഷൻ ഈ ഒരു പ്രൈസ് പാത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട്. നിങ്ങൾക്ക് ഈ പ്രൈസ് പാത്തിൽ തന്നെ ലക്കി സ്പിൻ എന്നും പറഞ്ഞ് രണ്ടെണ്ണം കൊടുത്തേക്കുന്നത് കാണാൻ സാധിക്കും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ലക്കി സ്പിന്നിലേക്ക് പോകും. രണ്ട് ലക്കി സ്പിന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ലക്കി സ്പിൻ നോക്കാം. ആദ്യത്തെ ലക്കി സ്പിന്നിൻ്റെ റിവാർഡുകളൊക്കെ നോക്കാം. ആദ്യത്തെ ലക്കി സ്പിന്നിൻ്റെ റിവാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ഫീമെയിൽ ടൈപ്പ് ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് പുലിയുടെ ഒരു സ്കിന്ന്, ആ ഒരു പെറ്റിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഔട്ട്ഫിറ്റ് പുലി, പിന്നെ വീണ്ടും ഒരു ഔട്ട്ഫിറ്റ്. ലൈക്ക് ഈ മൂന്ന് ഔട്ട്ഫിറ്റും സിമിലർ ആണ്, എനിക്ക് ഒരു വ്യത്യാസം തോന്നുന്നില്ല. മേ ബി ആനിമെ കാണുന്നവർക്ക് അത് ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുമായിരിക്കും കേട്ടോ. ലൈക്ക് അതിലോരോ ക്യാരക്ടേഴ്സ് മാത്രം എടുത്ത് വെച്ചേക്കുന്നുള്ള ഔട്ട്ഫിറ്റ് സെയിം ആണ്. പിന്നെ ഒരു പാൻറ്റ് സ്കിൻ വരുന്നുണ്ട്. പിന്നെ ഒരു വെറൈറ്റി ഇമോട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും റണ്ണായിരിക്കും. അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ ആണെങ്കിൽ അതെനിക്കറിയാം, പക്ഷേ ഇതെനിക്കറിയത്തില്ല ഈ റൺ എങ്ങനെയാണെന്ന്.
പിന്നെ നമുക്കൊരു അപ്ഗ്രേഡബിൾ ഗണ്ണ് വരുന്നുണ്ട്. ഇരുന്നൂറ് കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗണ്ണ് നമുക്ക് റിഡീം ചെയ്യാൻ പറ്റും. അപ്പോൾ കോയിനൊക്കെ ഉള്ളവർ വേസ്റ്റ് ചെയ്യാതെ വയ്ക്കുക. അപ്ഗ്രേഡബിൾ ആണ്, അതും എം ജി ത്രീ ആണ്. കിൽ മെസ്സേജ് ഇങ്ങനെ ഇരിക്കും. ഗണ്ണ് ഇൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് ഗണ്ണ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ലുക്ക് ഭയങ്കരമായിട്ടിത് ഹിറ്റ് എഫക്റ്റ് ഒക്കെ ഉള്ളൊരു ഗണ്ണാണ്, നല്ല രസമുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ലക്കി സ്പിന്നിൻ്റെ റിവാർഡുകൾ നമുക്ക് നോക്കാം. അപ്പം അടുത്ത ലക്കി സ്പിൻ, ഓക്കെ, ഈ ഗണ്ണ് എന്ത് ഗ്ലിച്ചായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പുറത്തെ ഗണ്ണ് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഗ്ലിച്ച് ഗണ്ണൊന്ന് മാറ്റാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, മാറുന്നില്ലല്ലോ. ഓക്കെ, പാൻ എക്യുപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ ഇനി നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. ഓക്കെ, മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ അടുത്ത ലക്കി സ്പിന്നിൻ്റെ അകത്ത് ഔട്ട്ഫിറ്റ്. ഈ ഔട്ട്ഫിറ്റ് ഒരു രക്ഷയില്ല. മേ ബി ആനിമയ്ക്കകത്ത വില്ലനായിരിക്കാം. രണ്ടാമത്തെ ഔട്ട്ഫിറ്റ് ഇതാണ്. അത് ഫുൾ ചുവപ്പ് മുക്കി നിൽക്കുന്ന ഒരു സാധനം. ഗ്ലൈഡർ വരുന്നുണ്ട്. ഗ്ലൈഡർ അത്യാവശ്യം നല്ല രസമുണ്ട്. പിന്നെ നമുക്ക് ബൈക്കിൻ്റെ ഒരു സ്കിൻ വരുന്നുണ്ട്. ബൈക്കിൻ്റെ സ്കിൻ അത് കാണുമ്പോൾ നമുക്കൊരു ക്രീപ്പി ആയിട്ട് തോന്നും. ആ ആദ്യം കണ്ട ഔട്ട്ഫിറ്റിനെ വലിച്ചു നീട്ടി വെഹിക്കിളാക്കി വെച്ചിരുന്നത് നമുക്ക് കൊള്ളാം. ബൈക്കിൽ കിട്ടുന്ന ഒരു ബൈക്കിൻ്റെ സ്കിന്ന്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഈ ബഗ്ഗിയുടെ സ്കിന്നാണ്. നമുക്കൊരു റൈനോയുടെ ഒരു പച്ച കളർ ബഗ്ഗിയുണ്ട്, അതിൻ്റെ ഒരു റെഡ് കളർ എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ ഒരു ഇമോട്ടും ഓർണമെൻറ്റും വരുന്നുണ്ട്. ഓർണമെൻറ്റ് ഒട്ടായതും ഇല്ലിട്ടും കാര്യമില്ല. പിന്നെ ഇമോട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് പുതുതായിട്ട് വരാവുന്ന Prize Path. ഇപ്പം ഹൈപ്പ് ചെയ്യുന്ന കാര്യം മറക്കണ്ട.